ഹായ് ഗൈസ്, എപ്പോഴും ഡെയിലി വ്ളോഗ്സ് അല്ലേ നമ്മൾ കാണാറ്. ഇന്ന് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ ചാനലിൽ എൻ്റെ ഒരു ചെറിയ ഹെയർ കെയർ വീഡിയോ വരുവാണ്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുമ്പോഴത്തേക്കും ഒന്ന് മുടിയൊക്കെ ഒന്ന് കെയർ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ളൊരു താളി വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സിമ്പിൾ ആൻഡ് പവർഫുൾ ആണേ.
ഏറ്റവും ഈസി ആയിട്ട് ഒരു ഹെയർ കെയർ വേണം, അല്ലെങ്കിൽ ഒരു ഹെയറിനൊരു കെയർ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ എന്തായാലും ഫോളോ ചെയ്യാം. ജസ്റ്റ് ഓയിലിംഗ്, താളി തേക്കൽ ആൻഡ് വാഷിംഗ്, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് എനിക്ക് മുടിക്കൊരു കെയർ കിട്ടണം എന്ന് തോന്നുമ്പോഴത്തേക്കും ചെയ്യുന്ന കാര്യമാണ്. ഭയങ്കര ഈസിയാണ്. ഒരു 10-15 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. Okay, good morning guys. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഏകദേശം ഈ ഒരു കോലത്തിലായ, ഫുള്ള് വാടിപ്പോയി. ഇതിന് നമുക്ക് നല്ലോണം അരച്ച് സെറ്റാക്കി കൊണ്ടുവരാവേ. ഇപ്പോൾ ദേ ഇത് മൊത്തം നല്ലോണം അരച്ച് വന്നിട്ടുണ്ട് ഞാൻ, കണ്ടോ. ഇനി ഈ തലയിൽ നല്ലോണം എണ്ണ തേച്ചിട്ട് ഈ താളി ഇവിടെ അപ്ലൈ ചെയ്യുക, that's it. പിന്നെ ഇതിപ്പോൾ ഞാൻ ചുമ്മാ അരച്ചെടുക്കുക ചെയ്തേ. ഇതിൻ്റെ ചെറിയ ഇലയുടെ തരിയൊക്കെ തലയിൽ കാണും. അപ്പം അത് വേണ്ടാന്നുള്ളവർ വല്ല അവധി ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഇടുന്നതായിരിക്കും ബെറ്റർ. ഞാനിപ്പോൾ അങ്ങനെ നോക്കുന്നില്ല, എനിക്കിന്ന് ഓഫീസിൽ പോകണമെങ്കിലും ഞാനിതങ്ങ് ഇടുക. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു തുണി എടുത്തിട്ട് ഇതങ്ങോട്ടിട്ട് അരിച്ചെടുത്താൽ ഈ തരിയൊന്നും ഇല്ലാണ്ട് കിട്ടും. അപ്പോൾ തരി വേണ്ടാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഉണങ്ങി കഴിയുമ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, ആ പൊടി പൊക്കോളും. ഇപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കാൽപ്പിൽ ഈ എണ്ണ തേച്ച് കൊടുക്കുക. ഇത് വെറും വെളിച്ചെണ്ണയാണ്. ഇത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവാനായിട്ട് വേറൊരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അതായത് ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഈ പാത്രം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് ആക്കുക. അപ്പോഴത്തേക്കും ഡബിൾ ബോയിലിംഗ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ ചെറിയ ചൂടുള്ള എണ്ണ സ്കാൽപ്പിൽ തേക്കുമ്പോഴത്തേക്കും ഡാൻഡ്രഫൊക്കെ പോകാനായിട്ട് എളുപ്പമാണെന്നാണ് പറയണേ. പക്ഷേ ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വെറുതെ എണ്ണ തേക്കുന്നേ ഉള്ളേ. ഇങ്ങനെ ഓരോ മുടി ബൈ സെക്ഷൻ ഇങ്ങനെ മാറ്റി തേച്ച് തരാനൊക്കെ ആളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യും. ഓക്കെ, ഇത് ഏറ്റവും ഈസിയസ്റ്റ് വേയാ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഈ താളി ഇടുമ്പോഴത്തേക്കും നല്ലോണം എണ്ണ തേച്ചിട്ടിടുന്നതാണ് നല്ലത്. ഈ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ താളി ഇടുമ്പോൾ ഷാമ്പു ഇടുന്ന പോലെ തന്നെ മുടി ഭയങ്കരമായിട്ട് പറക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് പറക്കും, എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. എന്നാലും കുറച്ച് എണ്ണ തേച്ചിട്ട് തേക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. പറ്റുന്നുണ്ടോ? Focus focus. ഇത്രയും മുടി പോകും. നമ്മളെന്തായാലും എണ്ണ തേക്കുന്ന സമയത്ത് മുടി കുറച്ച് പോകും, പക്ഷെ ലിവിറ്റ്, അത് വന്നോളും.
വരുമായിരിക്കും. അങ്ങനെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഓരോ ദിവസം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എണ്ണ തേക്കുമ്പോഴത്തേക്കും ഈ ടിപ്പിൽ നല്ലോണം തേക്കാൻ നോക്കിക്കോ. എൻ്റെ ടിപ്പിപ്പം കണ്ടോ, ഇങ്ങനെയൊന്നും അല്ല ഇരിക്കണേ. ശരിക്കും ചകിരി എങ്ങനെയാണോ അതേപോലെയാണ് ഇരിക്കാറ്. ഇതിപ്പോൾ എണ്ണ വെച്ചോണ്ടാണ്. അപ്പം എണ്ണ തേക്കുമ്പോൾ സ്കാൽപ്പിൽ തേക്കണ പോലെ തന്നെ ഈ ഒരു മുടിയിലും മുടിയുടെ ടിപ്പിലും തേച്ചോ. താളി നമ്മൾ ഫുള്ള് തേക്കുമല്ലോ, അപ്പോൾ അതായിരിക്കും ബെറ്റർ. ഇപ്പോൾ ദേ തല മൊത്തം ഞാൻ എണ്ണ പുരട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എണ്ണയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഈ താളി നമ്മുടെ ഈ സ്കാൽപ്പിലേക്കൊക്കെ നല്ലോണം തേക്കാം. ഓക്കെ, നല്ല തണുപ്പുണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി തേക്കാഞ്ഞെ. എനിക്ക് നീരിറങ്ങും പെട്ടെന്ന്, പനി പിടിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പകൽ തേച്ചാൽ മതി, രാത്രി തേച്ച് വെറുതെ പനി പിടിപ്പിക്കണ്ട. ഇപ്പോഴത്തെ പനിക്ക് ഭയങ്കര ക്ഷീണമാണല്ലോ. So don't take risk guys. ഇങ്ങനെ ഓരോ സെക്ഷൻ മാറ്റി ഇങ്ങനെ എടുത്തെടുത്ത് തേച്ചാൽ സ്കാൽപ്പിൽ കൂടുതലായിട്ട് അത് ഇരുന്നോളും. നല്ല തണുപ്പുണ്ട്, നാച്ചുറൽ ആണല്ലോ. അപ്പം പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും നമുക്കുണ്ടാവില്ല. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, തലനീരൊക്കെ ഇറങ്ങുന്നവരാണെങ്കിൽ തണുപ്പത്തൊന്നും തേക്കാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഫുള്ള് ഞാനിത് തലയിൽ തേച്ചിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ ഫുള്ള് മുടിയിലും ഇവിടെയൊക്കെ തേച്ചിട്ടുണ്ട്. താളിയൊക്കെ തേക്കുമ്പോൾ ഇവിടെയൊക്കെ ആവും, that's quite natural. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യണ്ട, കഴുകി കളയുമല്ലോ നമ്മളിപ്പം. കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് ചുമ്മാ ഞാനിങ്ങനെ എടുത്ത് പൊക്കത്തേക്ക് പൊക്കത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. പിന്നെ ഇതിങ്ങനെ നമ്മൾ മുടി താഴത്തേക്കിട്ടിട്ട് ചെയ്യുവാണെങ്കിൽ ബാക്കിലും ഒക്കെ ആവാനായിട്ട് ഈസി ആയിരിക്കും. എപ്പോഴും ബെറ്റർ ആരെങ്കിലും തേച്ച് തരുവാണെങ്കിൽ അതാണ്. ഇത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നോർത്ത് ഞാൻ ബാക്കിയും കൂടെ പുരട്ടുക. അധികം തണുപ്പാണ്, കുറേ നേരം തലയിൽ വെച്ചാൽ പണി കിട്ടും എന്നൊക്കെ ഉള്ളവർ, അതായത് തണുപ്പ് പറ്റാത്തവരൊക്കെ പെട്ടെന്ന് കളഞ്ഞു. എനിക്ക് തണുപ്പ് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഇത് കഴുകും. കുറച്ച് നേരം വെച്ചോണ്ടൊക്കെ ഇരുന്നാൽ നല്ലതായിരിക്കും. ഇത്രയും ബാക്കിയുണ്ട്, നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, അമ്മയ്ക്കോ ചേട്ടനോ ആർക്കെങ്കിലും കൊടുക്കാം. ബാക്കി വെച്ചേക്കാം, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അത് ഇരുന്നോളും. ഈ താളിരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ മസാജ് ചെയ്യുക, വേറൊന്നുമല്ല. ഈ അഴുക്കൊക്കെ ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇത് ജസ്റ്റ് താളി സ്കാൽപ്പ് ഒന്ന് ക്ലിയർ ആവാനായിട്ട് മുടി വളരാനായിട്ട് നല്ലതാണ്. ഒരു +2 വരെയും എനിക്ക് താളി മാത്രമാണ് മുടിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നല്ല മുടി ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് വെട്ടിക്കഴിഞ്ഞ് പിന്നെ ഒരു പരിധിക്കപ്പുറം നീളം വയ്ക്കുന്നില്ല. പോരാത്തതിന് ചുരുണ്ട മുടി അങ്ങനെ ഭയങ്കര നീളം വയ്ക്കത്തുമില്ല. അപ്പോൾ ഉള്ള മുടി ഇനി എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ മൊട്ടയാവും. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഗൈസ്. ഞാൻ പോയി കഴുകട്ടെ, ഇനി നിന്ന് കഴിഞ്ഞാൽ പനി വരും. ഇത് ഇങ്ങനെ കാണിച്ചാൽ കുറേയൊക്കെ ആ ഇലയുടെ തരി ഉണ്ടല്ലോ, അതിങ്ങനെ കാണിച്ചാൽ പൊക്കോളൂ കേട്ടോ.
കണ്ടോ? അപ്പം ഞാൻ തല നനച്ചു. ഞാൻ നേരത്തെ ഒരു പൊടി ഇരിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ചെമ്പരത്തി ഇലയുടെ തരിയാണ് നമ്മൾ അരച്ച് കഴിയുമ്പോൾ വരുന്നത്. അത് മുടിയിലൊക്കെ ഉണ്ടാവും കണ്ടോ. അതൊന്ന് ഉണങ്ങി കഴിഞ്ഞൊന്ന് ഷേക്ക് ചെയ്ത് ഇങ്ങനെ ഷേക്ക് ചെയ്താൽ പൊക്കോളും. ഇത് നമ്മുടെ സ്കാൽപ്പാണെങ്കിലും നല്ലോണം ക്ലിയർ ആയിട്ടുണ്ട് താരനൊക്കെ പോയിട്ട്. അത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താലാണ് എപ്പോഴും ബെറ്റർ, മുടി വളരാനാണെങ്കിലും താരൻ മാറാനാണെങ്കിലും ഒക്കെ. ഇപ്പോൾ സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പെട്ടെന്നൊരു മുടിക്കൊരു കെയർ കൊടുക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാവുന്ന ബെസ്റ്റാണ് എണ്ണ തേച്ചിട്ട് താളി തേക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ പറയണം. പിന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും വെറൈറ്റി കണ്ടൻറ്റൊക്കെ വേണം എന്നുള്ളെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.